കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രോഗി മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ പെരിങ്ങര സ്വദേശി വ്യാജ ഡോക്ടറാണെന്നറിഞ്ഞതിന്റെ ഞെട്ടലിൽ ജന്മനാടായ തിരുവല്ല ചാത്തങ്കരി നിവാസികൾ. Peringara ചാത്തങ്കരി വലിയ പറമ്പിൽ വീട്ടിൽ അബു എബ്രഹാം ലൂക്കിന്റെ അറസ്റ്റിലാണ് ചാത്തങ്കരി നിവാസികൾ ഞെട്ടലിലായിരിക്കുന്നത്. അബു എബ്രഹാം ലൂക്ക് എന്ന അബു എം ബി ബി എസ് പഠനത്തിന് പോയതായി നാട്ടുകാർക്കറിയാം. പഠനശേഷം കോഴിക്കോട് ഏതോ ആശുപത്രിയിൽ ഡോക്ടറായി ജോലിയിൽ പ്രവേശിച്ചതായാണ് നാട്ടുകാർക്ക് വിവരം ലഭിച്ചത്. നാട്ടിലും താൻ ഡോക്ടറാണെന്നാണ് അബു പറഞ്ഞിരുന്നത്. ഇയാളുടെ സഹോദരനും സഹോദര ഭാര്യയും പാലക്കാട് ഡോക്ടർമാരാണ്. പിതാവിന്റെ മരണശേഷം മാതാവ് സഹോദരനും ഭാര്യയ്ക്കൊപ്പം പാലക്കാടാണ് താമസം. ചാത്തങ്കരിയിലെ വീട് അടച്ചിട്ട നിലയിലാണ്. അബു വ്യാജ ഡോക്ടറാണെന്ന് തിരിച്ചറിഞ്ഞ ഞെട്ടലിലാണ് ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ.
എനിക്ക് രാവിലെ ഈ വാർത്ത കണ്ടപ്പം ആകപ്പാടെ ഒരു ഞെട്ടലുളവാക്കി. ഈ പയ്യനെ എനിക്ക് നേരത്തെ തന്നെ അറിയാം. ഡോക്ടറായിട്ട് പഠിച്ചിരുന്ന കാലമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത് പൂർത്തീകരിച്ച് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുമായിരിക്കും എന്നായിരുന്നു ഇത്രയും നാൾ വിചാരിച്ചിരുന്നത്. എന്നാലിപ്പോളിത് കണ്ടപ്പോൾ നമുക്കൊരു വിഷമം ഉളവാക്കി. അത് എന്തുവാന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് അതോടൊപ്പം തന്നെ ആ വീട്ടിൽ തന്നെ എനിക്ക് തോന്നുന്നു അതിന്റെ ബ്രദറും വൈഫും ഡോക്ടറായിട്ട് സേവനം അനുഷ്ഠിക്കുന്നവരാണ്.
കോഴിക്കോട് കോട്ടക്കടവ് ടി എം എച്ച് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം മരിച്ച പൂച്ചേരിക്കുന്ന് പച്ചാട്ട് വിനോദ് കുമാറിന്റെ കുടുംബം നൽകിയ പരാതിയിലാണ് അബു അറസ്റ്റിലായത്. കടുത്ത നെഞ്ചുവേദനയെ തുടർന്ന് ഇരുപത്തിമൂന്നിന് പുലർച്ചെ നാലരയ്ക്കാണ് വിനോദ് കുമാറിനെ ആശുപത്രിയിലെത്തിച്ചത്. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അബു രക്തപരിശോധനയും ഇ സി ജിയും നിർദ്ദേശിച്ചെങ്കിലും അരമണിക്കൂറിനകം വിനോദ് കുമാർ മരിച്ചു. ചികിത്സയിലെ സംശയത്തെ തുടർന്ന് വിനോദ് കുമാറിന്റെ മകനും പി ജി ഡോക്ടറുമായ പി അശ്വിനും ബന്ധുക്കളും നടത്തിയ അന്വേഷണത്തിൽ അഞ്ചു വർഷത്തോളമായി ആശുപത്രിയിൽ ആർ എം ഒ ആയി പ്രവർത്തിച്ചിരുന്ന അബു എം ബി ബി എസ് പൂർത്തിയാക്കിയിട്ടില്ല എന്ന് കണ്ടെത്തി. ഇതോടെയാണ് ഇയാൾക്ക് എം ബി ബി എസ് ബിരുദമില്ലെന്നും ചികിത്സയിൽ പിഴവുണ്ടായതായും കാണിച്ച് വിനോദ് കുമാറിന്റെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. കേസ് രജിസ്റ്റർ ചെയ്ത police Feroke assistant commissioner A M സിദ്ദിഖിന്റെ കീഴിലുള്ള പ്രത്യേക സംഘത്തിന് അന്വേഷണം ഏൽപ്പിച്ചു. ഫറൂഖ് ഇൻസ്പെക്ടർ എസ് അജിത്തിന്റെ നേതൃത്വത്തിൽ മുക്കത്തെ വീട്ടിൽ നിന്നുമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അതേസമയം വ്യാജ രജിസ്റ്റർ നമ്പർ നൽകിയാണ് അബു എബ്രഹാം ലൂക്ക് ജോലി നേടിയതെന്നും പരാതി ഉയർന്നപ്പോൾ നടത്തിയ പരിശോധനയിൽ ഇക്കാര്യം ബോധ്യപ്പെട്ട ഉടൻ ഇയാളെ പുറത്താക്കിയതായും ടി എം എച്ച് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. News bureau, Thiruvalla.